ആ യാത്ര തീർന്നു. ആത്മീയാത്രയുടെ ശബ്ദവും നിലച്ചു. ആയിരക്കണക്കിന് ആളുകളുടെ മദ്യപാനം നിർത്തിച്ച, ദുഷിച്ച ജീവിതം നിർത്തിച്ച, കുടുംബ വഴക്കുകൾ നിർത്തിച്ച കെ പി യോഹന്നാൻ മെത്രാപ്പോലിത്ത നമ്മളിൽ നിന്നും വിട പറയുമ്പോൾ നിരവധി ആരോപണങ്ങളും അദ്ദേഹത്തിനെതിരെ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. ഇവിടെ അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുകയാണ് ഫാദർ സൈമൻ സി എം ഐ. പത്രക്കാരെ വിശ്വസിച്ച് കെ പി യോഹന്നാൻ മെത്രാപ്പോലിത്ത ഒരു തട്ടിപ്പുകാരനാണോ എന്ന് സംശയിച്ച് നടന്നൊരു കാലം. അന്ന് അദ്ദേഹവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന എന്റെ സുഹൃത്തു കൂടിയായ അഡ്വക്കേറ്റ് ടോം തോമസ് പൂച്ചാലിലാണ് വ്യക്തതയാർന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് എന്നെ നയിച്ചത്. നേരറിവിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇത്ര എളിമയോടെ സംസാരിക്കുന്ന ഒരു ബിഷപ്പിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടേയില്ല. രാഷ്ട്രീയക്കാരും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരും ആത്മീയ നേതാക്കളും ഒക്കെയായി അടുത്ത അടുപ്പം പുലർത്തുന്ന അദ്ദേഹം അത് പറഞ്ഞപ്പോൾ ഞാൻ ഇത്തിരി അവിശ്വസനീയതയോടെയാണ് ശ്രദ്ധിച്ചത്. കാഴ്ചപ്പാടിലെ ഗെയിം ചേഞ്ചർ. അച്ഛനറിയാമല്ലോ, ഈർക്കിലി പോലെ ഇരിക്കുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ ഭക്ഷണം എന്തെന്നറിയാമോ? ഇത്തിരി കഞ്ഞി, മോര്, കുറച്ച് മീൻ ചുട്ടരച്ചത്, ഒരു സ്റ്റീൽ ഗ്ലാസ്സിൽ മോര് എപ്പോഴും കാണും. ചായ കാപ്പി തൊടില്ല. ഇനി ആഡംബര ജീവിതത്തെക്കുറിച്ച് അദ്ദേഹം താമസിക്കുന്ന മരം കൊണ്ട് മച്ചിട്ട മൂന്ന് മുറിയും ഒരു പ്രാർത്ഥനാലയവും മാത്രമുള്ള കൊച്ചു വീട്ടിൽ. അതൊന്നും ആരെയും കാണിക്കാനായിരുന്നില്ല. അതായിരുന്നു അദ്ദേഹം. പിന്നെ ആരോപണം, പണം വരുന്ന വഴിയെ ആരോ പണവും ഉണ്ടാവും. അദ്ദേഹത്തിനെതിരെ ആരോപണവുമായി വന്നവരെയൊക്കെ ശ്രദ്ധിച്ചാലറിയാം അദ്ദേഹവുമായി യാതൊരു ബന്ധവും ഇല്ലാത്തവരാണെന്ന്. ബന്ധമുള്ളവർക്ക് ബഹുമാനമേ ഉണ്ടാവൂ. യോഹന്നാൻ മെത്രാപ്പോലിത്തായ്ക്ക് ദൈവം കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രകൃതിയായിരുന്നു. താമസിക്കുന്ന സ്ഥലങ്ങൾ മരങ്ങളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ഒരു മരവും മുറിക്കാൻ ഇതൊന്നും അനുവദിക്കുമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ലോകം ഒരു ചെറിയ ഭൂപ്രകൃതിയിൽ ചുരുങ്ങിപ്പോകുന്നതല്ലായിരുന്നു. ഒരിക്കൽ ഞങ്ങൾ അദ്ദേഹത്തിന്റെ വസതിയിൽ ചെല്ലുമ്പോൾ ആഫ്രിക്കയിലെ ആളുകൾക്ക് ചികിത്സാ സൗകര്യം ഇല്ലാത്തതായിരുന്നു അദ്ദേഹത്തിന്റെ വേദന. അതിനുവേണ്ടി എന്ത് ചെയ്യാൻ പറ്റും അദ്ദേഹം ആലോചിച്ചു, സംസാരിച്ചു, പ്രവർത്തിച്ചു, കാണിച്ചു. അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളെ പ്രമാദമായ ഒരു ഇ ഡി റെയ്ഡ് നടന്നത് ഓർക്കുന്നുണ്ടാകണമല്ലോ. അതേക്കുറിച്ച് മെത്രാപ്പോലിത്ത പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്ക് കിട്ടിയ ഫൈൻ ആയിരത്തി എണ്ണൂറ് രൂപ മാത്രമാണ്. അതും ഉത്തർപ്രദേശിലെ ഒരു പ്രോപ്പർട്ടിയുടെ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട്. നമ്മുടെ നാട്ടിൽ സീറ്റ് ബെൽറ്റ് ഇടാതെ പോയാൽ പോലും ഇതിൽ കൂടുതൽ കിട്ടും. അമ്പരന്ന് നിന്ന എന്നെ നോക്കി പൊട്ടിച്ചിരിച്ചുകൊണ്ട് ആ അഭിഭാഷകൻ പറഞ്ഞത് ഇപ്പോഴും കാതിൽ മുഴങ്ങുന്നു. ഒപ്പം ഇന്ന് കണ്ട രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകൾ മനസ്സിലൂടെ തിരയടിച്ചു. ഒന്ന് സന്ദീപ് എം പിയുടേതാണ്, കെ പി യോഹന്നാന് ആദരാഞ്ജലി. ഒരിക്കൽ പോലും നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും രണ്ട് കൊല്ലം ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും തന്നത് ഇദ്ദേഹമാണ്. എന്നെ മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും പഠിപ്പിച്ചത്. ആദ്യമായി എല്ലാ ദിവസവും വയർ നിറയെ ഭക്ഷണം കഴിച്ചത് ഇങ്ങേരുടെ കാരുണ്യത്തിലായിരുന്നു. ഇങ്ങനെ സാക്ഷ്യപ്പെടുത്തുന്ന ധാരാളം പേർ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിത്യതയിലാർന്ന ഈ മനുഷ്യന് വേണ്ടി ഉണ്ടാകുന്നത് ചില്ലറ കാര്യമാണോ? ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുന്നത് പോലെ ശ്രദ്ധിക്കുന്ന നല്ല തമ്പുരാൻ അദ്ദേഹത്തിന് നിത്യതയുടെ പ്രതിഫലം നൽകട്ടെ.
അടുത്തത് ഫാദർ സിറിൽ തുണ്ടിയിൽ എഴുതിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ രണ്ടായിരം വരെയുള്ള അടുപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ കുറിച്ചത് ഇങ്ങനെ: എല്ലാവരുടെയും വിചാരം അദ്ദേഹം കള്ളപ്പണത്തിന്റെ ആശാനാണെന്നാണ്. അത് ശരിയല്ല എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. അദ്ദേഹത്തിന് ധാരാളം പണമുണ്ടായിരുന്നു എന്ന് ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഞാൻ അമേരിക്കയിൽ പോയപ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം അന്ന് ഓടിച്ചിരുന്ന വി ഡബ്ല്യു ബീറ്റിൽസ് കാറിൽ അദ്ദേഹം തന്നെ ഡ്രൈവ് ചെയ്തു വന്നു. എന്നെ കൂട്ടിക്കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ സ്ഥാപനം കാണിച്ചു. അത് വളരെ കർമ്മനിരതമായൊരു സ്ഥാപനമായിരുന്നു. അന്ന് തന്നെ അവിടെ നാൽപ്പതിലേറെ പേർ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ആ കേന്ദ്രമായിരുന്നു അദ്ദേഹത്തിന്റെ പണത്തിന്റെ ഉറവിടം. അമേരിക്കയിൽ അദ്ദേഹം നടത്തിയ പ്രഭാഷണങ്ങൾ വഴിയായി അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ഇന്ത്യയിലെ പ്രവർത്തനങ്ങളെയും സഹായിക്കുന്ന വളരെയേറെ ആൾക്കാർ അമേരിക്കയിൽ ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. അവരാണ് അദ്ദേഹത്തിന് സാമ്പത്തികമായ പിന്തുണ നൽകിയിരുന്നത്. അവിടുത്തെ സപ്പോർട്ടേഴ്സുമായി ബന്ധപ്പെട്ടിരിക്കുവാനും അവരുമായി എഴുത്തുകൾ നടത്തുവാനും വേണ്ടിയായിരുന്നു ഡാലാസിലെ ആ സെന്റർ പ്രവർത്തിച്ചിരുന്നത്. അതായിരുന്നു അദ്ദേഹത്തിന്റെ പണത്തിന്റെ സ്രോതസ്. അല്ലാതെ ഒരു കള്ളപ്പണത്തിന്റെയും ആവശ്യം അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. സിറിയക്കച്ചന്റെ തുടർന്നുള്ള നിരീക്ഷണം ഇങ്ങനെ: ആർക്കെങ്കിലും ധാരാളം പണമുണ്ടായാൽ അത് കള്ളപ്പണമാണ് എന്ന് മുദ്രകുത്തുന്നത് മലയാളിയുടെ സ്വഭാവമാണല്ലോ. എങ്കിലും ആദരവോടെ ആദരാഞ്ജലികൾ.